രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ചിരിക്കുകയാണ് ബിജെപി നേതാവും മുൻ ഡിജിപിയുമായ ആർ ശ്രീലേഖ. ഫേസ്ബുക്കിലൂടെയാണ് ശ്രീലേഖ വിവാദ പ്രതികരണം നടത്തിയത്. സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ വമ്പന്മാരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനാണോ പരാതി എന്നാണ് ശ്രീലേഖ ഉന്നയിച്ച ചോദ്യം. ഇത്രനാൾ യുവതി എന്തുകൊണ്ട് പരാതി നൽകിയില്ലെന്നും ഇപ്പോൾ എന്തിനാണ് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതെന്നും പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങാനും മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുമുള്ള അവസരത്തിനുമാണോ എന്നാണ് ശ്രീലേഖ ചോദിക്കുന്ന കാര്യം. മുമ്പും സമാനമായ കേസുകളിൽ ശ്രീലേഖ സ്ത്രീവിരുദ്ധ പ്രതികരണം നടത്തിയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപി സ്ഥാനാർത്ഥി കൂടിയാണ് ആർ ശ്രീലേഖ. രാഹുലിനെതിരെ ബിജെപി പ്രതിഷേധം ശക്തമാക്കുമ്പോഴാണ് ശ്രീലേഖയുടെ വിവാദ പരാമർശം വിവാദമാകുന്നത്. ശ്രീലേഖയുടെ ഫോട്ടോ പതിച്ച പോസ്റ്ററിൽ പേരിനൊപ്പം IPS എന്ന് ചേർത്തതും വിവാദമായിരുന്നു. ബിജെപിയുടെ വിവരക്കേടിന്റെയും നിയമലംഘന ശ്രമത്തിന്റെയും ജീവനുള്ള സാക്ഷ്യമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ശാസ്തമംഗലത്ത് സ്ഥാനാർത്ഥിയായ ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷ ആർ ശ്രീലേഖയുടെ പേരിനൊപ്പം IPS എന്ന് ചേർത്തതെന്നാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ പരിഹസിച്ചത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയതോടെ ശ്രീലേഖയുടെ പേരിനൊപ്പം IPS എന്നെഴുതിയത് കറുത്ത മഷി ഉപയോഗിച്ച് മായ്ച്ചു കളഞ്ഞതോടെ ബാക്കിയായത് ബിജെപിയുടെ നാണക്കേടാണെന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. ശ്രീലേഖ നിയമം അറിയാത്ത നിയമപാലകയാണെന്നും അടിസ്ഥാന നിയമം പോലും അറിയാത്തവരാണോ നാട് ഭരിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്നും സന്ദീപ് വാര്യർ വിമർശിച്ചിരുന്നു. സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ചയാൾ പേരിനൊപ്പം IAS, IPS മറ്റു പദവികൾ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് നിയമം. അവരെ റിട്ടയർഡ് IAS എന്നോ റിട്ടയർഡ് IPS എന്നോ അഭിസംബോധന ചെയ്യാമെങ്കിലും അത്തരത്തിൽ എഴുതാൻ പാടില്ല. ശാസ്തമംഗലത്തെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി TS Rashmi നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീലേഖയ്ക്കെതിരെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തത്. അതേസമയം ശ്രീലേഖയുടെ IPS വെട്ടിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിൽ പ്രതികരണവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും എത്തിയിരുന്നു. IPS നേടിയ ആളാണ് ശ്രീലേഖയെന്നും അത് പോസ്റ്ററിൽ വെക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത്. ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വാദം. എന്തൊക്കെയായാലും ശ്രീലേഖ പിടിച്ച പുതിയ വള്ളി ഒന്നൊന്നര വള്ളിയാവും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.